പ്രിയപ്പെട്ടവരെ, ആഗ്രഹിക്കുമ്പോഴെല്ലാം ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ കഴിയുക എന്നത് ഒരു മനുഷ്യന് നൽകുന്ന ആനന്ദവും സന്തോഷവും എത്രയാണ്. ഇന്നൊരു ദിവസം എത്ര വെള്ളം നമ്മൾ കുടിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ നമ്മുടെ പരിസരങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കിഡ്നി രോഗബാധിതരെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു ദിവസം ഒരു അര ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രമോ കുടിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയ എത്ര മനുഷ്യർ, എത്ര രോഗികൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയെങ്കിലെന്ന്? അല്ലെങ്കിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അതിന് സാധിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ അതെത്രമാത്രം വലിയ ദുരിതമാണ് നമുക്കൊക്കെ സമ്മാനിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ അങ്ങനെ ചില മനുഷ്യരുണ്ട്, കിഡ്നി ഫെയിലിയർ ആയതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളുമായി ജീവിക്കുന്നവർ. ഒരു കുടുംബനാഥനാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നതെങ്കിൽ അവിടെ അദ്ദേഹത്തിൻ്റെ ജീവിതായോധനം അത് അവസാനിക്കുകയാണ്. നിത്യച്ചെലവിന് വേണ്ടി ആ മനുഷ്യൻ കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞില്ല, ആഗ്രഹിക്കുന്നതെന്തും കഴിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ആ മനുഷ്യനുണ്ടാകുന്നില്ല. ഇനിയോ ചികിത്സയും മരുന്നും ഡയാലിസിസുമൊക്കെയായി അവരനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ കണക്ക് നാം കണക്ക് കൂട്ടുന്നതിൻ്റെ എത്രയോ അപ്പുറത്താണ്. ഒരുപാട് അനുഗ്രഹങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോൾ ഇവരെക്കുറിച്ചൊന്ന് ആലോചിക്കാൻ നമ്മൾ ഇത്തിരി സമയം കാണണം. ഒരു ഡയാലിസിസ് നടത്തുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ മൂന്ന് തവണ ആ പ്രവർത്തനത്തിന് വിധേയമാകുന്നുണ്ട്. അത് ശാരീരികമായ പ്രയാസങ്ങൾ മാത്രമല്ല, ഇങ്ങനെ ഒരു ഡയാലിസിസ് എത്തുന്നിടത്തേക്ക് ഒന്ന് വാഹനം വിളിച്ച് യാത്ര ചെയ്യാൻ, ആ വാഹനത്തിൽ പെട്രോൾ അടിക്കാൻ, അല്ലെങ്കിൽ ഒരു വാടകയ്ക്കൊരു വാഹനം വിളിച്ചാൽ അതിൻ്റെ വാടക കൂലി കൊടുക്കാൻ എവിടെ നിന്നാണ് ഒരു ഡയാലിസിസിന് വിധേയമാക്കപ്പെടുന്ന കിഡ്നി രോഗം ബാധിച്ച ഒരു മനുഷ്യന് സാധിക്കുക? ആ വീട്ടിൽ കൃത്യമായി ഭക്ഷണമെല്ലാവരും കഴിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഏറെ പ്രസക്തമല്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഷെൽട്ടർ കിഡ്നി കെയറിലൂടെ ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. കിഡ്നി രോഗബാധിതരായ മനുഷ്യർ അവരുടെ അപേക്ഷകൾ ഇന്ന് ഷെൽട്ടറിൽ കുന്നുകൂടി കിടക്കുന്നുണ്ട്. അത്രമാത്രം ആളുകളാണ് ഈ രോഗത്തിൻ്റെ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചികിത്സാ സഹായം നൽകണം. അവർക്ക് വീട്ടുകാർക്കും അവർക്കും ഭക്ഷണത്തിനുള്ള വക നൽകണം. വേണ്ടി വന്നാൽ അവർക്ക് ഹോസ്പിറ്റലുകളിൽ പോകുവാനും തിരിച്ചു വരുവാനുമുള്ള വാഹനത്തിൻ്റെ കൂലിയുണ്ടാകണം, അതിൻ്റെ വാടക നൽകണം. ഇതെല്ലാം കൂടി ഷെൽട്ടർ ഏറ്റെടുത്ത് ഒരുപാട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ രംഗത്ത് ഷെൽട്ടർ നിർവഹിക്കുന്ന ഈ ഒരു പ്രവർത്തനത്തോടൊപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം. അതൊരു പത്ത് രൂപ തന്നാകാം, ഒരാശ്വാസത്തിൻ്റെ വാക്കു പറഞ്ഞാകാം, അല്ലെങ്കിൽ ഒരു വളണ്ടിയറുടെ പ്രവർത്തനം നിർവഹിച്ചു കൊണ്ടാകാം. ഷെൽട്ടർ ഇന്ത്യയുടെ ഷെൽട്ടർ കിഡ്നി കെയറിനെ കൂടുതൽ അറിയാനും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. പടച്ചു തമ്പുരാൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നും ആലോചിക്കുമ്പോൾ, ഒരനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ വില നമുക്കറിയുമെങ്കിൽ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദന മതി നമുക്ക് ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നന്മകളുടെ കൂടെ സഞ്ചരിക്കാൻ. ഷെൽട്ടർ കിഡ്നി കെയർ ഒരവസരമാണ്. നിങ്ങൾ ഓരോരുത്തരും ഇതിനെ ഏറ്റെടുക്കുക, ഇതോടൊപ്പം ഉണ്ടാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.